കോട്ടയം പാർലമെന്റ് സീറ്റിനെ ചൊല്ലി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ തർക്കം രൂക്ഷമാകുന്നു. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുവാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. എന്നാൽ 5 തവണ ഇടുക്കിയിൽ പരാജയപ്പെട്ട നേതാവിനെ കോട്ടയത്തേക്ക് കെട്ടിയിറക്കുന്നത് അംഗീകരിക്കില്ല എന്ന നിലപാടിലാണ് ഒരു വിഭാഗം. കോട്ടയം സീറ്റ് മോഹിച്ച് നിരവധി പേർ രംഗത്തുണ്ട് എന്നതാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേരിടുന്ന വലിയ പ്രതിസന്ധി. പാർട്ടി വർക്കിംഗ് ചെയർമാൻ PC തോമസും KM മാണിയുടെ മരുമകൻ കൂടിയായ MP ജോസഫും സീറ്റ് ആഗ്രഹിക്കുന്നവരുടെ പട്ടികയിലുണ്ട്. ഇതോടൊപ്പം തന്നെ മാണി ഗ്രൂപ്പിൽ നിന്നും ജോസഫ് വിഭാഗത്തിലെത്തിയ ജോയി എബ്രഹാം, സജി മഞ്ഞക്കടമ്പൻ, തോമസ് ഉണ്ണിയാടൻ, പ്രിൻസ് ലൂക്കോസ് എന്നിവർക്കെല്ലാം സീറ്റിൽ കണ്ണുണ്ട്. നിരവധി തവണ പാർട്ടിയും മുന്നണിയും മാറിയ ആളുകളാണ് ഫ്രാൻസിസ് ജോർജും PC തോമസുമെന്നും ഇവർ മത്സരിച്ചാൽ വോട്ടർമാരുടെ പിന്തുണ നേടാനാവില്ല എന്നതുമാണ് ജോസഫ് ഗ്രൂപ്പിലെ ഒരു വിഭാഗത്തിന്റെ വാദം. MP ജോസഫിനെ ആവട്ടെ സംഘടനാ രംഗത്ത് കണ്ടിട്ടേയില്ലെന്നും ഇവർ പറയുന്നു. ഫ്രാൻസിസ് ജോർജ്, PC Thomas, MP Joseph എന്നിവരെ അംഗീകരിക്കില്ലെന്നാണ് ഇവരുടെ നിലപാട്. നേരത്തെ സീറ്റിനായി അവകാശവാദമുന്നയിച്ച സജി മഞ്ഞക്കടമ്പലിനെ വിമർശിച്ച് യൂത്ത് ഫ്രണ്ട് നേതാവ് മജീഷ് കൊച്ചുമല രംഗത്ത് വന്നിരുന്നു. സജി ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയത്തിന്റെ വക്താവാണെന്നായിരുന്നു ആരോപണം. ഇതിന് പിന്നാലെ മജീഷ് കൊച്ചുമലയെ തള്ളി യൂത്ത് ഫ്രണ്ട് സംസ്ഥാന നേതൃത്വം പ്രതികരിച്ചത് പാർട്ടിയിലെ ഭിന്നത പരസ്യമാക്കി. ഇതിനിടെ കോട്ടയം സീറ്റ് ജോസഫ് വിഭാഗത്തിന് നൽകുവാനുള്ള തീരുമാനത്തിനെതിരെ കോൺഗ്രസിലും അമർഷം പുകയുകയാണ്. കോട്ടയത്ത് ജോസഫ് വിഭാഗത്തിന്റെ ശക്തി നാമമാത്രമാണെന്നും ജോസഫ് വിഭാഗത്തിന് ജയസാധ്യത ഇല്ലെന്നുമാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം പറയുന്നത്. എന്തായാലും ആറ്റുനോറ്റ് പിടിച്ചു വാങ്ങിയ സീറ്റിലെ സ്ഥാനാർത്ഥി നിർണയം ജോസഫ് വിഭാഗത്തിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. കാര്യങ്ങൾ വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.